പറയുന്നത് എനിക്ക് ഒരു അസ്വസ്ഥതയില്ല കേട്ടോ, ആർക്കുമില്ല, ആർക്കുമില്ല. ഇവിടെ എല്ലാവരും ഒരു സന്തോഷവും ഒരു മനസ്സിലൊരു ദൗത്യം വെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇന്നലെ എന്നോട് മാധ്യമ സുഹൃത്തുകാരെ ചോദിച്ചു, ഈ പ്രതിഷേധം, ഈ സെക്രട്ടേറിയറ്റ് ഉപരോധത്തിന്റെ എന്താണ് ലക്ഷ്യം, എന്തിനാണ് നിങ്ങൾ ചെയ്യുന്നത്? നിങ്ങൾ ചെയ്തില്ലേ? മോർച്ച ഇവിടെ വന്നു, മഹിളാ മോർച്ച വന്നു, യുവമോർച്ച വന്നു. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം ഇന്ന് പറയുന്നു. ഇതുവരെ ജനങ്ങളുടെ ദേഷ്യവും ജനങ്ങളുടെ വേദനയും അതിന്റെ സന്ദേശം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് എത്തിയിട്ടില്ല. അത് എത്തിപ്പിക്കാനാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. ആ ഒരു സന്ദേശം, shabarimala യിൽ നടന്ന നാലര കിലോന്റെ സ്വർണ്ണക്കൊള്ള ഈ മുഖ്യമന്ത്രി പറയുന്നത് ഒരു വീഴ്ചയാണെന്നാ പറഞ്ഞത്. ഇത് വീഴ്ചയൊന്നുമല്ല, കൊള്ളയാണ്, കൊള്ള. ഇനി അതിന് ഞങ്ങൾ സമ്മതിക്കില്ല. അതിനെ ന്യായീകരിക്കാനോ അതിനെ ഒളിപ്പിക്കാൻ നോക്കിയാൽ ഞങ്ങൾ അത് സമ്മതിക്കില്ല എന്ന് കൃത്യമായി ഞങ്ങൾ പറയുന്നു. ഇവിടെ എല്ലാവരും സംസ്ഥാനത്തിലെ എല്ലാ ജില്ലയിലും വന്ന സഹപ്രവർത്തകർക്ക് എൻ്റെ വിനീതമായ നമസ്കാരം, എൻ്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുന്നു, സ്വാഗതം ചെയ്യുന്നു. പറയാൻ കുറെ കാര്യങ്ങളുണ്ട്, പക്ഷേ ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ മുഖ്യമന്ത്രി രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് പറഞ്ഞതാണ്, സർക്കാരിൽ ഇരിക്കുമ്പോൾ പ്രതിബദ്ധതയും ഉത്തരവാദിത്വവും ഉണ്ടാവണം. അന്ന് ഒരു പ്രതിപക്ഷ നേതാവായിരുന്നു ഇന്ന്. അന്ന് ശകലം ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കണം, അഴിമതി കാണിച്ചാൽ, അഴിമതി അഴിമതി കണ്ടാൽ അന്ന് പറഞ്ഞതാണത്. അപ്പൊ മുഖ്യമന്ത്രി ആയിക്കഴിഞ്ഞാൽ ഒരു പ്രതിബദ്ധതയില്ല, ഉത്തരവാദിത്വമില്ല, ഉളുപ്പുമില്ല. അതാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. ഞാൻ ബഹുമാനം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നില്ല, മുഖ്യമന്ത്രിയായ അദ്ദേഹത്തിനാണ് ബഹുമാനിക്കുന്നത്. അതൊന്ന്. രണ്ടാമത്തേത്, ഈ വീഴ്ച എന്തുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്? ഇത് കൊള്ളയല്ലേ? ഇതാരോട് ചോദിച്ചാലും നാലര കെ ജി കിലോ, നാലര കിലോ സ്വർണം ഒരു പുണ്യ അമ്പലത്തിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്നത് കുത്ത കൊള്ളയാണോ വീഴ്ചയാണോ? നിങ്ങൾ പറയൂ, കൊള്ളയല്ലേ? അപ്പോൾ എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇത് വീഴ്ചയാണെന്ന് പറഞ്ഞത്? ഞാൻ പറയാം, ഇത് കോൺഗ്രസിന്റെ ഒരു തന്ത്രമാണ്, ലെഫ്റ്റിന്റെ ഒരു തന്ത്രമാണ്. അഴിമതിയും കൊള്ളയും ചെയ്ത് പിടിച്ച് പിടിക്കാൻ പിടിക്കുമ്പോൾ അവർ ആദ്യം ചെയ്യുന്നത് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ നോക്കും. എനിക്കറിയാം, രണ്ടായിരത്തി പത്തിൽ കോൺഗ്രസിന്റെ യു പി എ സർക്കാരിൽ ഡൽഹിയിൽ ഏറ്റവും ഭീകരമായ അഴി- അഴിമതി ഞാൻ എക്സ്പോസ് ചെയ്തപ്പോൾ ടു ജി സ്കാം, കോൺഗ്രസിന്റെ മന്ത്രി ആറാം തീയതി ജനുവരി രണ്ടായിരത്തി പത്തില് പറഞ്ഞു. എനിക്കറിയാം, ഡേറ്റ് ഇന്നും അറിയാം, ഓർമ്മയുണ്ട്. ഏ അഴിമതിയൊന്നും നടന്നിട്ടില്ല, സീറോ ലോസ്. അതുപോലെ തന്നെ അവിടുന്ന് പഠിച്ച് രാഹുൽ ഗാന്ധിന്റെ ടെക്സ്റ്റ് ബുക്ക് വായിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി- മുഖ്യമന്ത്രി ജനങ്ങളെ വിഡ്ഢിയാക്കാൻ നോക്കുന്ന ഒരു ശ്രമം നടക്കില്ല പിണറായി വിജയൻ സാറേ, നടക്കില്ല. bjp തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി ഹിന്ദു സമുദായത്തിനെ ദ്രോഹിച്ചവരെ, അമ്പലത്തിനെ കൊള്ള ചെയ്തവരെ ഞങ്ങൾ വിടില്ല. അത് ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾ എന്ത് കസറത്ത് ചെയ്താലും വാസവൻ മന്ത്രി രാജിവെച്ചേ ഞങ്ങൾ ഇത് നിൽ നിൽക്കൂ. ദാസ് വാസവൻ രാജിവെക്കണം, ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം. ഇത് ഞങ്ങളുടെ ആഗ്രഹം മാത്രമല്ല, ജനങ്ങളുടെ ആഗ്രഹമാണ്, സാധാരണ വിശ്വാസികളുടെ ആഗ്ര- ആഗ്രഹമാണ്. ഈ നാട്ടിൽ രണ്ടാമത്തെ ചോദ്യം, ഈ നാട്ടിൽ എന്താണ് ഇങ്ങനത്തെ കൊള്ള ഹിന്ദു അമ്പലത്തിൽ മാത്രം നടക്കുന്നത്? നമ്മുടെ അമ്പലത്തിൽ നടക്കുമ്പോൾ അതൊരു വീഴ്ച. മറ്റേതെങ്കിലും ഒരു മതത്തിന്റെ ഒരു പുണ്യസ്ഥലമാണെങ്കിൽ എന്തായിരിക്കും ഇവിടെ റിയാക്ഷൻ? മന്ത്രി രാജിവെച്ച് പിച്ച് ജയിലായിരിക്കും അവര്. അതൊന്നും ചെയ്യില്ല. കാരണം എന്താണ്? ഇവിടെ ഹിന്ദു സമുദായം ഒന്നും ചെയ്യില്ല. അവരെ വിഡ്ഢിയാക്കാൻ രണ്ട് സ്പീച്ച് അങ്ങ് വെച്ച് പറഞ്ഞാൽ മതി. വീഴ്ച എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും ശ്രദ്ധ തിരിച്ച് മറ്റൊരു കാര്യത്തിൽ പോകുന്നു. അത് ഞങ്ങൾ ന- ചെയ്യാൻ പോകുന്ന ആ കാലമെല്ലാം കഴിഞ്ഞു, അതിൻ്റെ സമയം കഴിഞ്ഞു. ഇനി ഉത്തരവാദിത്തം, പ്രതിബദ്ധത, ജനാധിപത്യ സംവിധാനത്തിൽ ഒരു സർക്കാർ ഉത്തരവാദിത്തം കാണിക്കണം. ഒരു മന്ത്രിയാണെങ്കിൽ ജനങ്ങളോട് ഒരു ഉത്തരവാദിത്തം കാണിക്കണം, പ്രതിബദ്ധത കാണിക്കണം. കാണിച്ചില്ലെങ്കിൽ ഇവിടെ പ്രതിപക്ഷ പാർട്ടി കോൺഗ്രസ് ഒന്നും ചെയ്യില്ല, ഞങ്ങൾ ചെയ്യും. ചെയ്യേണ്ട കാര്യങ്ങളും പറയുന്ന കാര്യങ്ങളും ഞങ്ങൾ പറയും, ചെയ്യേണ്ട കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും. ഇതിനാർക്കും ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല. പിന്നെ ശ്രദ്ധ തിരിക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വ- മറ്റൊരു തന്ത്രം, അത് കോൺഗ്രസ് ചെയ്യുന്ന തന്ത്രം. അഴിമതി ചെയ്യുമ്പോൾ ഞങ്ങൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ മതേതരം മതേതരം എന്ന് പറയും. ഞങ്ങൾ തയ്യാറാണ് ഈ സെക്യുലറിസം മതേതരത്വത്തിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ തയ്യാറാണ്.
ഈ നാടിന്റെ സെക്യുലറിസമും മതേതരം തീരുമാനിക്കേണ്ടത് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും അവിശ്വാസിയായ സി പി എമ്മും കോൺഗ്രസ് അല്ല. ഇവിടെ താമസിക്കുന്ന എല്ലാ മലയാളികളും ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ഒറ്റക്കെട്ടായിട്ട് ഭരണഘടനയിൽ പറഞ്ഞ അവകാശങ്ങൾ മനസ്സിലാക്കി ഞങ്ങൾ തീരുമാനിക്കും. ഇത് ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിന്റെ ആവശ്യമില്ല, കോൺഗ്രസിന്റെ പ്രിയങ്ക ഗാന്ധിന്റെ ആവശ്യമില്ല, ഞങ്ങൾ ചെയ്തോളാം. അപ്പോൾ അഴിമതിനെ കുറിച്ച് പറയുമ്പോൾ, കൊള്ളേനെ കുറിച്ച് പറയുമ്പോൾ, അമ്പലത്തിനുള്ള കൊള്ളയെ കുറിച്ച് പറയുമ്പോൾ ഞങ്ങളെ മതേതരം പഠിപ്പിക്കാൻ നിൽക്കണ്ട. അത് ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല, ജനങ്ങൾ ആവശ്യപ്പെടുന്നില്ല. ഈ കൊള്ള ചെയ്തവരെ അന്വേഷിക്കുക, അവരെ ജയിലിലയക്കുക. അതൊരു പോറ്റിയോ കൊറ്റിയോ എന്നല്ല, അത് വാസവൻ മന്ത്രിയും ദേവസ്വം ബോർഡിന്റെ ചെയർമാന്റെ പേരെന്താ, ആ പ്രശാന്തും, ഇവരെ എല്ലാവരെയാണ് അന്വേഷിച്ചിട്ട് ജയിലിലയക്കേണ്ടത്. ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ എസ് ഐ ടിന്റെ അടുത്ത് തെളിവുണ്ട് വാസവന്റെ എതിരെ. പക്ഷേ മുഖ്യമന്ത്രി വാസവനെ രക്ഷിക്കാൻ സംരക്ഷിക്കാൻ നോക്കുന്നു, ശ്രമിക്കുന്നു. അത് നടക്കില്ല എന്ന് ഞാൻ ഇന്ന് ഉറപ്പ് കൊടുക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞാൻ ഉറപ്പ് കൊടുക്കുന്നു, ഇവിടെ തെറ്റ് ചെയ്തവരെ ഞങ്ങൾ വിടില്ല. bjp ഒറ്റക്കെട്ടായിട്ട് എല്ലാ സഹപ്രവർത്തകരുടെ ഒരു ദൃഢ ദൃഢനിശ്ചയമാണ്. ഞങ്ങളിത് ഇതിന്റെ നീതി, ഞങ്ങൾ ഇതിനു വേണ്ടി പ്രോസിക്യൂഷൻ, ഇതിനു വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യും, ഇവരെ ജയിലിലയക്കും. അതിൽ ഞങ്ങൾ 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 തരുന്ന ഒരു ഉറപ്പാണെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്നെങ്കിൽ കേൾക്കണം. ഞാൻ വേറെ കൂടുതലൊന്നും പറയുന്നില്ല. ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. bjp ആണ് ഒരു ഒറ്റ പാർട്ടി ഈ നാടിൻ്റെ സെക്യുലറിസമും വിശ്വാസികളെയും സംരക്ഷിക്കാൻ കഴിവുള്ളൊരു പാർട്ടി ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. വികസനം, വികസിത keralam സൃഷ്ടിക്കാനും കഴിവും താല്പര്യമുള്ള ഒരു പാർട്ടിയാണ് bjp. അതും ജനങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഇനി വരുന്ന കാലത്ത് ഈ മാറാത്തത് ഇനി മാറുമെന്ന് ഞങ്ങളുടെ മുദ്രാവാക്യം കൃത്യമായി അതിനെ യാഥാർത്ഥ്യമാക്കാൻ നമ്മൾ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞ് ഞാൻ വാക്കു ചുരുക്കുന്നു. ഒരിക്കൽ കൂടി ഭാരത് മാതാ കി, ഭാരത് മാതാ കി. സ്വാമിയേ സ്വാമിയേ സ്വാമിയേ.